പക്ഷേ ഞാനിപ്പം മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ കാണാനുള്ള പൂഞ്ചിലാണ്. അപ്പം കഥ വേറെ അല്ലാണ്. പിർക്കി കയറി ഒരു എക്സ്പെക്ട് ചെയ്യാതെ എത്തിപ്പെട്ടൊരു സ്ഥലം. ഫുൾ തോക്കും പിടിച്ച് കുന്തുമ്പോൾ തോക്കും പിടിച്ച്. അപ്പോൾ ഞാൻ വില്ലേജുകളിലേക്കൊക്കെ പോകുമ്പോൾ ഗ്രാമ ആ ഒരു സമയം എന്ത് പറഞ്ഞാൽ നമ്മൾ ഉപ്പാപ്പാന്റെ അല്ല, ഉപ്പാപ്പാന്റെ കഥ വേറെ അല്ലാണ്.
അയ്യപ്പ.
പിർക്കി കയറി ഒരു ചാച്ച ചാച്ച എന്ന് പറയും. ചാച്ച നമ്മളെ പരിചയപ്പെട്ട് നല്ല ജുബലിട്ടിട്ട് ഒരാൾ. അയാൾ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ആക്കി തരാം ഇങ്ങനെ ആക്കി തരാം, അതായത് പറഞ്ഞ അളപ്പരം കൂടി. ചുരുക്കി പറഞ്ഞാൽ അയാൾ ലാസ്റ്റ് തേച്ച് പോയി. ഈ ഡ്രൈവർ പറഞ്ഞ് ഡ്രൈവർ ഞാളെ ചാമ്പാൻ നോക്കി.
ഒട്ടിച്ചങ്ങ് പോയി.
നമുക്ക് ഈ യാത്ര ഉത്തരേന്ത്യ യാത്രയിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് കാശ്മീരിലെ ജനങ്ങളൊക്കെ സെറ്റായിരിക്കും. കുറച്ചെങ്കിലും പൈസ നമുക്ക് താങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക ഡ്രൈവർമാരുടെ അടുത്താണ്. അപ്പോൾ ഡ്രൈവർമാരോട് അതുകൊണ്ട് തന്നെ നല്ലോണം വില പേശലുണ്ട്. ഈ ഡ്രൈവർക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടം കൂടെ പിടിക്കേണ്ടി ഡ്രൈവർ കുറേ കള്ള വാർത്ത കാണിച്ചു, അവിടെ റോഡ് അടച്ച് നമുക്ക് നേരെ ജമ്മുവിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട്
ആക്സിഡന്റ് ആണ്, ഹർത്താലാണ്.
പോകുന്ന വഴിക്കിൽ ഈ പീർക്കി ഗലി എന്ന് പറയുന്ന റോഡും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോജില പാസോയിൽ കുറച്ച് ഡേഞ്ചറാണ്. ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ അതിൻ്റെ അന്ന് രാവിലെ പോയ വണ്ടി കൊക്കയിൽ മറിഞ്ഞ് ഡെഡായ സാധനം കാണിച്ച് കുഴപ്പമില്ല നമുക്ക് പോകാൻ
ബ്രേക്ക്.
അന്ന് രാവിലെ
പറയും.
ഓരോ മിനി ആറാളാ മരിച്ചു.
അന്ന് രാവിലെ നടന്ന് ആള് മരിച്ചു പറയും. ഇയാളൊരു കൂളില്ല ഒരു കുഴപ്പമില്ലാണ് കൂളായിട്ട് ഇങ്ങനെ പോവാ.
ഈ വല്ലാത്ത മനുഷ്യന്മാര്.
അപ്പോൾ നമ്മളെ വണ്ടിയിൽ നമ്മളെ അവസ്ഥ വിചാരിച്ചു നോക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ട് ഏകദേശം ഒരു മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ ഒരു ബോർഡറിലെത്തി. എനിക്ക് ഓർമ്മയുണ്ട് അതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഫീല് മോനെ. ആ ബോർഡറിലെത്തി റാഷിൻ്റെ ആധാർ കയ്യിലില്ലായിരുന്നു. ആധാർ വണ്ടിൻ്റെ കയ്യിൽ.
ആ
പാൻ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ പേര് സ്ട്രോങ്.
ഏത് ഏതാ വണ്ടി അസായിലോ?
ചെക്ക് പോസ്റ്റില്
ആ ഇതിൽക്കാണ്ട് പുറത്ത് കയറരുത് ഫുള്ള് ഇത്. എന്ന് വെച്ചാൽ ഈ പൂഞ്ചി എന്ന് പറയുന്നത് കാശ്മീരിൽ നിന്ന് പാകിസ്ഥാൻ ഏരിയ ആണല്ലോ. അത് എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല, ഭയങ്കര സ്ട്രോങ് ചെക്കിംഗ് ആണ് അവിടെ ഉള്ളത്. ഒരു വളവ് ഫുൾ ബ്ലാക്ക്, മറ്റേ ഷീറ്റ് കൊണ്ടടിച്ച ബ്ലാക്ക് പറഞ്ഞാൽ ഡാർക്ക് മൂഡ് മൊത്തം, ലൈറ്റൊന്നുമില്ല. ചെറിയ ചെറിയ ലൈറ്റുകൾ പോസ്റ്റിൻ്റെ ഒരു ഇതിലിങ്ങനെ കൂട് പോലെ ആക്കിയിട്ടുള്ള ലൈറ്റുകളുണ്ടാവും. പിന്നെ ഈ ഷീറ്റ് കൊണ്ട് അടിച്ചിട്ടുള്ള നല്ല ബലത്തോടു കൂടെ വെച്ചിട്ടുള്ള എന്തുണ്ടാവും റൂമുകൾ പട്ടാൾക്കാർക്കുള്ള, അതിൽ കമ്പി ഉണ്ടാവും മുന്നിൽ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പട്ടാൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാഗത്ത് മെയിനായിട്ടുള്ള പട്ടാൾക്കാരൊക്കെ നിൽക്കുന്നത്. അവിടെ നമ്മളിങ്ങനെ വരിക്ക് നിൽക്കണം, നമ്മൾ തമ്മിലൊന്നും സംസാരിക്കരുത്. ഫുൾ വൺ സ്ട്രോങ് ചെക്കിങ്. ചോദിക്കും കാശയായോ, എവിടുന്ന് വരുന്നത്, പേരെന്നാ, നാം ക്യാ, ഇത് ആർക്കാ ഭാഷ അറിയുന്നത്?
ആർക്കും ഭാഷ അറിഞ്ഞൂടാ.
ഞാൻ കുറച്ച് പിച്ചും പേയും പറയും, സാഡ് കുറച്ച് പറയും.
ഓനറിയാ, എനക്കൊന്നും അറിഞ്ഞൂടാ.
മുന്നിലാരാ റാഷിയേട്ടനുണ്ട് ഇപ്പൊ ലോകപട കാശയായോ, അങ്ങോട്ട് നോക്കല പറഞ്ഞ് ചൂടാവും, കാശയായോ ആളിങ്ങനെ നോക്കും. എന്നിട്ട് ഓന് ആധാറെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ മനസ്സിലായി. എന്നിട്ട് മാറിക്കുന്ന പറയും, വേറൊന്നും പറയുന്നില്ല. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല.
പിന്നെന്താ, ഒരുത്തനോട് ചോദിച്ച ചോദ്യം എല്ലാവരോടും ചോദിക്കാൻ മനസ്സിലായി.
അതന്നെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്ന് വെച്ചാൽ അതൊരു സ്ട്രോങ് ചെക്കിങ് അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല അവിടെ. അപ്പോൾ ആ ഒരു സമയം എന്ന് പറയുന്നത് ഫുൾ ബ്ലാക്കും സീനും ഒക്കെ ആയിട്ടുള്ള. അതിപ്പോൾ ഞാൻ സെബിയിൽ 2-3 പ്രാവശ്യം എന്നോട് പറഞ്ഞു ആ ഒരു സമയം ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. ഒരു എക്സ്പെക്ട് ചെയ്യാതെ എത്തിപ്പെട്ടൊരു സ്ഥലം. ഫുൾ തോക്കും പിടിച്ച്, കുന്തം പോലെ തോക്കും പിടിച്ച് ഇങ്ങനെ നമ്മളെ നോക്കി പേടിപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്ന പട്ടാൾക്കാർ അവരിത്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പോയി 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 ലാസ്റ്റ് മെല്ലൊക്കെ ഉറങ്ങി, വണ്ടിയിൽ നിന്ന് ഉറങ്ങി.